ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെള്ളരിക്ക കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. അതിനായി ഞാനിവിടെ ഒരു വെള്ളരിക്കയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. നാലഞ്ച് ചക്കക്കുരു, ഒരു വലിയ തക്കാളി, വലുതാണെങ്കിൽ ഒന്ന്, ചെറുതാണെങ്കിൽ രണ്ട്, എരിവിനാവശ്യമായ മൂന്നാല് പച്ചമുളക്. ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഒന്നത് വറുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച വെജിറ്റബിൾസ് കുക്കറിലേക്കിട്ട് അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പൊടികളും ചേർത്ത് ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഇത് കുക്കറിൽ രണ്ട് വിസിലിന് വേവിച്ചെടുക്കാം. രണ്ട് വിസിൽ വരുമ്പോഴത്തേക്കും അത്യാവശ്യം നന്നായി വെന്തിരിക്കും. അതിനുശേഷം നമുക്കതിലേക്ക് അരപ്പ് തയ്യാറാക്കണം. അതിനായി ഒരു മുറി തേങ്ങ ഒരു മുറി തേങ്ങയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി അരച്ചെടുക്കണം. അതിനുശേഷം വെന്ത പച്ചക്കറിയിലേക്ക് നമുക്ക് ഈ അരച്ച് വെച്ച തേങ്ങ ചേർത്ത് നന്നായി തിളപ്പിക്കണം. നന്നായി തിളപ്പിച്ച ശേഷം അതിലേക്ക് അല്പം കറിവേപ്പിലയിട്ട് നന്നായി തിളച്ച ശേഷം നമുക്ക് താളിക്കാം. താളിക്കാനായിട്ട് ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇതാണ് വേണ്ടത്. ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച ശേഷം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ ശേഷം കടുകിട്ട് പൊട്ടിയ ശേഷം അതിലേക്ക് കറിവേപ്പില, വറ്റൽമുളക്, ചെറിയ ഉള്ളിയിട്ട് നന്നായി മൂത്ത ശേഷം കറിയിലേക്ക് ചേർത്തിളക്കാം. അങ്ങനെ നമ്മുടെ കറിയുടെ റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ കാണാം. അതുവരേക്കും ബായ്.